മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തുമോ എന്ന ചോദ്യത്തിന് മറുപടിയുമായി രമേശ് ചെന്നിത്തല. മുഖ്യമന്ത്രി സ്ഥാനത്തിനായി ആരുമായി മത്സരത്തിനില്ല എന്നും പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്ന് മാറ്റിയത് ഹൈക്കമാൻഡ് തീരുമാനപ്രകാരമാണെന്നും എന്നാൽ സ്ഥാനമൊഴിയാൻ തന്നോട് നേരിട്ട് പറയാത്തതിൽ വിഷമമുണ്ടായി എന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. mannam jayanthi ആഘോഷത്തിൽ പങ്കെടുത്തതിൽ പ്രത്യേക ലക്ഷ്യമോ പ്ലാനിങ്ങോ ഇല്ല. NSS മതേതര ബ്രാൻഡാണ്. താൻ പരിപാടിയിൽ പങ്കെടുത്തതിന്റെ ഗുണം കോൺഗ്രസ് പാർട്ടിക്കാണ്. അതിൽ ആരും ദുരുദ്ദേശം കാണേണ്ടതില്ല എന്നും രമേശ് ചെന്നിത്തല വ്യക്തമാക്കി. 11 വർഷത്തെ അകൽച്ചയ്ക്ക് ശേഷമാണ് ചെന്നിത്തല NSS ആസ്ഥാനത്തെത്തിയത്. 148-ാമത് mannam jayanthi ആഘോഷത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് അദ്ദേഹം പരിപാടിയിൽ പങ്കെടുത്തത്. കേരളം ഇന്ത്യക്ക് സംഭാവന ചെയ്ത മഹാപുരുഷന്മാരിൽ അഗ്രഗണ്യനാണ് മന്നത്ത് പത്മനാഭനെന്നും കേരളം കണ്ട ഏറ്റവും വലിയ വിപ്ലവകാരിയാണ് അദ്ദേഹമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ചെന്നിത്തല പറഞ്ഞു. ഇതിനിടയിൽ കോൺഗ്രസ് I group പുനരുജ്ജീവിപ്പിക്കാനുള്ള നീക്കം രമേശ് ചെന്നിത്തലയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതായുള്ള റിപ്പോർട്ടുകളുമുണ്ട്. സജീവമല്ലാത്ത നേതാക്കളെ അടക്കം രംഗത്തിറക്കി ഗ്രൂപ്പ് ശക്തിപ്പെടുത്താൻ നീക്കം നടത്തുന്നുണ്ടെന്നും ഗ്രൂപ്പ് നേതാക്കളുമായി രമേശ് ചെന്നിത്തല ആശയവിനിമയം ശക്തിപ്പെടുത്തിയെന്നും വാർത്തകളുണ്ട്. സാമുദായിക നേതൃത്വവുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താനുള്ള നീക്കം അദ്ദേഹം നടത്തുന്നുണ്ട്. അതിനു മുമ്പ് SNDP general secretary Vellappally നടേശന്റെ good certificate Ramesh ചെന്നിത്തലയ്ക്ക് ലഭിച്ചിരുന്നു. ഇതിനു പിന്നാലെ സമസ്ത സ്ഥാപനത്തിന്റെ ഉദ്ഘാടകനായും രമേശ് ചെന്നിത്തലയ്ക്ക് ക്ഷണമുണ്ട്. പ്രതിപക്ഷ നേതാവായതിനു പിന്നാലെ വി.ഡി. സതീശനായിരുന്നു സമസ്ത ലീഗ് പരിപാടികളിലെ ക്ഷണിതാവ്. അതാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തലയിലേക്ക് എത്തിയിരിക്കുന്നത്.